Bigg Boss season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഹൗസിൽ ഇപ്പോൾ രണ്ട് ബോഡി ബിൽഡേഴ്സ് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ മറ്റാരുമല്ല, നമ്മുടെ അഭിഷേകും സിജോയുമാണ് എന്നുള്ളതാണ്. എന്തായാലും ഇവർ ജിന്റോക്ക് ഏഹ് എതിരാളികളാകുമോ അല്ലെങ്കിൽ ജിന്റോയെ വെല്ലുവിളിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. എന്തായാലും ഇവർ ഹൗസിലേക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ഹൗസിലുള്ളവരെല്ലാവരും പറയുന്നുണ്ട് ഇത് ഗേൾസിനെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്നൊക്കെ തമാശ രൂപത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട് അഭിഷേകിനെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അഭിഷേകിന്റെ ബോഡി കാണാൻ സെറ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ ജിന്റോ കടന്നു വരുന്നുണ്ട്. അപ്പൊ ജിന്റോ പറയുന്നുണ്ട് അഭിഷേകിന്റെ ബോഡിയിൽ ഇത്തിരി ഫാറ്റ് ഉണ്ട്, അതൊക്കെ നല്ല രീതിയിൽ സെറ്റാക്കി എടുക്കാം, അടിപൊളിയാകുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് നമ്മുടെ അപ്സര മസിൽ ഉരുട്ടി കാണിക്കുന്നുണ്ട്, എനിക്കും നല്ലോണം മസിലുണ്ട് എന്ന് പറയുന്നുണ്ട്. വളരെ ചിരിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത് എന്നാണ്. എന്തായാലും ഋഷിയും നമ്മുടെ അപ്സരയുടെ കൂടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഫാമിലി വന്നതിന് ശേഷം ഹൗസിൽ ഇപ്പോൾ എല്ലാവരും വളരെയധികം ഹാപ്പി ആയിട്ടാണ് മുമ്പോട്ട് പോകുന്നത് എന്നുള്ളത് എല്ലാവർക്കും ഇന്നത്തെ ലൈവിൽ കണ്ടവർക്കൊക്കെ മനസ്സിലാകും. എന്തായാലും ഫാമിലി വന്നതിന് ശേഷം എല്ലാവരും നല്ല ഒരു ഒത്തൊരുമയിൽ കൂടിയാണ് മുമ്പോട്ട് പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.